അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബ്രഷ് ചെയ്യുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മഹത്തായ ചര്യയാണ്. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കൂടിയാണ്. നിഅമൽ ആദത്തു അസ്സിവാക്കു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. അതായത് ബ്രഷ് ചെയ്യുക എന്നുള്ളത് നല്ല ഒരു സമ്പ്രദായമാണ്. പ്രവാചകൻ അണികളെ അതിനു വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസിവാക്കി ഇൻദ കുല്ലി വുളൂ. ഞാൻ എൻ്റെ സമുദായത്തിന് ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല എങ്കിൽ എല്ലാ വുളൂ എടുക്കുന്ന സമയത്തും ബ്രഷ് ചെയ്യാൻ ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞതായി കാണാം. അതുകൊണ്ട് തന്നെ വുളൂ ചെയ്യുന്ന സമയത്ത് ബ്രഷ് ചെയ്യൽ വളരെ ബലപ്പെട്ട സുന്നത്താണ്. കാരണം നാം വുളൂ എടുക്കുന്നത് അധികവും നിസ്കാരത്തിന് വേണ്ടിയാണ്. ഈ നിസ്കാരം അള്ളാഹുവിനോടുള്ള സംഭാഷണമാണല്ലോ. അപ്പോൾ അള്ളാഹുവിനോടുള്ള ആ സംസാരത്തിൻ്റെ മുമ്പ് വായ വൃത്തിയാക്കുവാൻ വേണ്ടി ഈ ബ്രഷ് ചെയ്യൽ വളരെയധികം സുന്നത്തായ ഒരു കാര്യമാണ്. അതുപോലെ ഖുർആൻ ഓതുന്ന സമയത്ത് വായ വൃത്തിയാകാനും അതുപോലെ തന്നെ നാവ് വൃത്തിയാവാനും അള്ളാഹുവിൻ്റെ കലാമിനെ ബഹുമാനിക്കാനും ഒക്കെ മിസ്വാക്ക് ചെയ്യൽ നല്ല കാര്യമാണ്. ചില സമയത്ത് ഉറക്കം കൊണ്ടോ അല്ലെങ്കിൽ അധിക സമയം മിണ്ടാതിരിക്കൽ കൊണ്ടോ വായക്ക് ഒരു വാസന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്തും ബ്രഷ് ചെയ്യൽ സുന്നത്താണ് എന്ന് കാണാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യർഖുദു മിൻ ലൈലിൻ വലാ നഹാർ ഫയസ്തൈഖിളു ഇല്ലാ തവസ്സക ഖബ്ല അൻ യതവല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ വുളൂ ചെയ്യുന്നതിൻ്റെ മുമ്പ് ബ്രഷ് ചെയ്യാറുണ്ടായിരുന്നു. ബ്രഷ് ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അറാക്ക് എന്നുള്ള സാധനമാണ്. ഏത് സാധനം കൊണ്ടും ബ്രഷ് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് അറാക്ക് എന്ന് പറയുന്ന ബ്രഷാണ്. അറാക്ക് മരം കൊണ്ട് ബ്രഷ് ചെയ്യലാണ്. ബ്രഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തായ മറ്റൊരു കാര്യം, നാം ബ്രഷ് ചെയ്യുന്നത് തുടങ്ങേണ്ടത് നമ്മുടെ വായയുടെ വലഭാഗത്തിൽ നിന്നാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ കൈകൊണ്ട് ബ്രഷ് ചെയ്യാൻ വേണ്ടി തുനിയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ വായുടെ ഇടതുഭാഗത്തേക്കാണ് ബ്രഷ് പോകാറ്. അതാരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ അത് ശ്രദ്ധിച്ചുകൊണ്ട് വലഭാഗത്തിൽ നിന്ന് ബ്രഷ് ചെയ്യാൻ ശീലിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്. അതേപ്രകാരം തന്നെ നല്ല സാധനങ്ങളെ കൊണ്ട്, ബ്രഷുകളെ കൊണ്ട് ബ്രഷ് ചെയ്യണം. വായയെയോ അല്ലെങ്കിൽ പല്ലിനെയോ ഊനിനെയോ കേടാക്കുന്ന അല്ലെങ്കിൽ അതിനൊക്കെ പരിക്ക് പറ്റുന്ന സാധനങ്ങളെ കൊണ്ട് ഒരിക്കലും ബ്രഷ് ചെയ്യരുത്. അങ്ങനെ ചെയ്യൽ കറാഹത്താണ്. ഏതായാലും ബ്രഷ് ചെയ്യുക എന്നുള്ളത് നാം ആ ബ്രഷ് ചെയ്യൽ നടത്തുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന രണ്ട് കാര്യം: ഒന്ന്, നമ്മുടെ വായ വൃത്തിയാകുന്നു. രണ്ടാമത്തത് റബ്ബ് സുബ്ഹാനഹു വ തആലയെ നാം ഇഷ്ടപ്പെടുത്തുന്നു. അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.